അട്ടഹസിച്ചു പറയണം. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായവൻ വന്ദിക്കപ്പെട്ടവനും സ്തുതിക്കപ്പെട്ടവനുമാകുന്നു. ആദിമുതൽ തലമുറ തലമുറകൾ വരെയും തനിക്ക് സ്തുതി. ഹല്ലേലൂയ.
മദ്ബഹോ, ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും ഞങ്ങളുടെ വർഗത്തിൻ്റെ നിത്യമായ പുതുക്കത്തിനു വേണ്ടി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്രാ, പാപപരിഹാരം നൽകുന്ന അവിടുത്തെ പരിശുദ്ധ യാഗപീഠത്തിൽ നിന്ന് അവിടുത്തെ ദാസർക്കായി പാപപരിഹാരം ഇറങ്ങുമാറാകണമേ.
ആമേൻ.
ദൈവമായ കർത്താവേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും ദൈവവുമേ, തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കും വേണ്ടി വിലയേറിയതായ അവിടുത്തെ തിരുശരീരങ്ങൾ അനുഭവിച്ച് അവിടുത്തെ കരുണകളെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ നിന്റെ ആരാധന സംഘത്തെ അദൃശ്യമായ അവിടുത്തെ വലതുകരം നീട്ടി വാഴ്ത്തണമേ.
ആമേൻ.
വലിയവനും നമ്മുടെ രക്ഷിതാവുമായ യേശുമിശിഹാ ആകുന്ന ദൈവത്തിന്റെ കരുണ ഈ വിശുദ്ധകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവ നൽകുന്നവരുടെ മേലും ഇവ അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് ഇവയിൽ സംബന്ധിച്ചുള്ളവരും സംബന്ധിപ്പാൻ ഇരിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കണമേ. ദൈവത്തിന്റെ കരുണ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും ഇന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ബത്രായിഹുനോൽമൽ ഓലം ഓൽമിൻ.
ആമേൻ.
സ്തുതി ദൈവത്തിനുയരത്തിൽ.
തൻ മാതാവിൻ ഉന്നതിയും മഹിമ മോടി സഹദീമാർക്കും മൃതരിൽ കരുണയുമുണ്ടാകാ. ഹല്ലേലൂയ.
ശുഭഹോലോ, ശുഭഹോലോ, ശുഭോലോക് മോറൻ മലോഹാൻ ലെവൽമിൻ. ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചു വന്നതായ പുണ്യമുണ്ടാക്കുന്ന ഈ ശരീരവും ഞങ്ങൾ പാനം ചെയ്തു വന്നതും പുണ്യമുണ്ടാക്കുന്നതും വിലമതിക്കുവാൻ പാടില്ലാത്തതുമായ ഈ തിരുരക്തവും തമ്പുരാനേ, ഞങ്ങൾക്ക് ശിക്ഷയ്ക്കോ പ്രതികാരത്തിനോ ആയി തീരരുതേ. എന്നാലോ ഞങ്ങളുടെ ഏവരുടെയും ജീവനും രക്ഷയ്ക്കുമായി ഇവ ഭവിക്കണമേ. തമ്പുരാനേ, ഞങ്ങളെല്ലാവരുടെയും മേലും അനുഗ്രഹം ചെയ്യണമേ.
ഭൂവാകെ നമിക്കും നിന്നെ എല്ലാ നാവും സ്തുതി പാടും. കബറടഞ്ഞോർ ശരണം നീയേ, മൃതർ തന്നുയർപ്പും നീ തന്നെ. ഹാലേലൂയ.